എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു പുതിയ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഏകാദശി വ്രതത്തിനെ കുറിച്ചാണ്. നമുക്ക് ഏകാദശി വ്രതത്തിൻ്റെ മാഹാത്മ്യങ്ങളെ കുറിച്ച് നമുക്കിന്ന് നോക്കാം. ഓം വിഘ്നേശ്വരായ നമ. ഓം സരസ്വതിയേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വര്യേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ എന്താണ് ഏകാദശി? നമ്മൾ ഏകാദശി വ്രതമൊക്കെ എടുക്കാറുണ്ട്. പക്ഷെ എന്താണ് അതിൻ്റെ, അതുകൊണ്ട് നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ഈശ്വര സാക്ഷാത്കാരം ലഭിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. എങ്ങനെ ഏകാദശി എടുക്കണം, എന്ത് തരത്തിൽ നമ്മൾ എന്ത് ആഗ്രഹ സാഫല്യമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്, ഇതൊക്കെയാണെന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഗുരുവായൂർ ഏകാദശിയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ വരുന്ന ആ ഗുരുവായൂർ ഏകാദശിയാണ് നമുക്ക് വരാൻ പോകുന്നത്. അപ്പം നമ്മൾ ആ ഗുരുവായൂർ ഏകാദശി എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുരുവായൂരിലെ പ്രതിഷ്ഠാ ദിനം കൂടിയാണ് ഈ ഏകാദശി. വൃശ്ചിക മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ആ ഏകാദശി ദിവസത്തിനെയാണ് നമ്മൾ ഗുരുവായൂർ ഏകാദശിയായിട്ട് എടുക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അന്നാണ് ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ഭഗവാന്റെ പ്രതിഷ്ഠ ചെയ്തത്, കൃഷ്ണൻ്റെ പ്രതിഷ്ഠ ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് ആ ദിവസം നമ്മൾ വളരെയധികം ഒരു പ്രാധാന്യമായിട്ട് എടുക്കുന്നത്. പിന്നെ ഈ ഗുരുവായൂർ ഏകാദശിയുടെ ആ ദിവസമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീത അർജുനന് ഉപദേശിച്ചു കൊടുത്തത്. അപ്പോൾ ആ ഗീതാദിനം എന്നുകൂടി നമ്മൾ ഗുരുവായൂർ ഏകാദശിയെ ഗീതാദിനം എന്നുകൂടി പറയും. പിന്നെ ഓരോ തരത്തിൽ നമ്മൾ ഭഗവാന് തന്നെയാണ് എല്ലാം, വിഷ്ണു ഭഗവാന്റെ തന്നെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ ഏകാദശിയിൽ പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ ഈ ദിവസത്തിൻ്റെ പ്രത്യേക പ്രാധാന്യം എന്താ വെച്ചാൽ, ഈ വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ മണ്ഡലം നോയമ്പൊക്കെ എടുക്കുന്ന ഒരു കാലഘട്ടമാണ് അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള ദിവസം ആണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ എന്താ ഈ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അന്തരീക്ഷത്തിലും ഒരു എനർജിയുള്ള സമയമാണ്.
വൃശ്ചികമാസം 1-ാം തീയതി മുതലേ അയ്യപ്പസ്വാമി പറഞ്ഞില്ലേ നമ്മളോട്, വൃശ്ചികമാസം 1-ാം തീയതി മുതൽ നിങ്ങൾ വ്രതം എടുക്കണം. ഈ 41 ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരുപാട് നിങ്ങൾ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ തൃക്കാർത്തിക അങ്ങനെ പല പല ഉത്സവങ്ങളും അതുപോലെ നാരായണീയ ദിനം ഇങ്ങനെ പലതും വന്നിരിക്കുന്നത് ഈ വൃശ്ചികം ധനു ആയിട്ടുള്ള ആ സമയത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പല ആഘോഷങ്ങളിലും ഈ ഭഗവാനുമായി ബന്ധപ്പെട്ടുള്ള പല പല നല്ല ദിവസങ്ങളും ഈ സമയത്താണ് വരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഈ വൃശ്ചികം 1-ാം തീയതി മുതൽ നമ്മൾക്കറിയാൻ പറ്റും ചെറിയൊരു തണുപ്പും അങ്ങനെ കാറ്റുമൊക്കെ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ ഈ കന്നിയിൽ കൊയ്ത്ത് കഴിഞ്ഞ് പിന്നെ ആദ്യം എല്ലാം നടുവൊക്കെ ചെയ്യുന്നത് നെൽച്ചെടികൾ, അതായത് പാടത്തിലാദ്യം നടലും പിന്നീട് മകരക്കൊയ്ത്തിനൊക്കെ വേണ്ടിയുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ എല്ലാ വൃക്ഷ ലതാദികളൊക്കെ പൂക്കുന്ന, ചെടികളൊക്കെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമ്മളുടെ എന്താണ്, നമ്മളുടെ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള സാധനകൾ, ആ സാധനകളും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ എന്താ, സാധനങ്ങളൊക്കെ ലക്ഷ്യത്തിലെത്താൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ ഏകാദശി. അത് ഏകാദശി മാത്രമല്ല, ഈ വൃശ്ചികമാസത്തിൽ വരുന്ന എല്ലാ തരത്തിലുള്ള വ്രതാനുഷ്ഠാനങ്ങൾ, തിരുവാതിര വ്രതം, അങ്ങനെയുള്ള എല്ലാം തന്നെ വൃശ്ചികം ധനുമാസം ആയില്ലേ. അപ്പോൾ ഈ മണ്ഡലം 41-ൻ്റെയൊക്കെ ഇടയിലാണല്ലോ ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ടുള്ള എല്ലാ ദിവസങ്ങളും വൃശ്ചികം ധനു 2 മാസവും അതിന് ഇടയിൽ നമ്മളത് ഭഗവാന്റെ മാസമായിട്ട് കണക്കാക്കും. അതിൻ്റെ ഇടയിൽ സംസ്കൃതത്തിൽ മാർഗശീർഷ മാസം എന്ന് പറയും. വിഷ്ണു ഭഗവാന്റെ മാസമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. മാർഗശീർഷ മാസത്തിൽ നമ്മൾ മഹാലക്ഷ്മിയെയും മഹാവിഷ്ണുവിനെയും പൂജിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ആധ്യാത്മികമായ സാക്ഷാത്കാരം, ആത്മസാക്ഷാത്കാരം നമുക്ക് ലഭിക്കുക കൂടി ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ഏകാദശി വ്രതം എങ്ങനെ എടുക്കണം? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രാധാന്യം. നമ്മൾ എങ്ങനെയാണ് ഏത് വ്രതം എടുക്കുമ്പോഴും, ഏകാദശി വ്രതമായാലും തിരുവാതിര വ്രതമായാലും അങ്ങനെ എന്തൊക്കെ വ്രതമായാലും വ്രതം എടുക്കുമ്പോൾ ഷഷ്ഠി വ്രതമായാലും ഈ വ്രതത്തിൻ്റെ തലേ ദിവസവും ആ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസവും കൂടി നമ്മൾ കണക്കാക്കണം, വ്രതമായി കണക്കാക്കണം. അപ്പോൾ ഇവിടെ ഏകാദശിക്ക് മുമ്പായിട്ട് മുമ്പേത്തെ ദിവസം രാത്രി നമ്മൾ ഒരിക്കൽ ഊണ് എന്ന് പറയും, അതിൻ്റെ തലേ ദിവസം. അങ്ങനെ ഒരിക്കൽ ഉണ്ണുന്ന സമയത്ത് ഉച്ചയ്ക്ക് മാത്രം ഊണ് കഴിക്കുക. രാത്രി നമ്മൾ എന്തെങ്കിലും ഗോതമ്പിൻ്റെയോ മറ്റ് ധാന്യങ്ങളുടെ ചാമ അങ്ങനെയുള്ള എന്തെങ്കിലും ധാന്യങ്ങളോ കഴിച്ച് അല്ലെങ്കിൽ പഴങ്ങളോ ഒക്കെ കഴിച്ചിട്ട് അന്നത്തെ രാത്രിയും നമ്മൾ ഉപവാസത്തിലേക്ക് കടക്കുകയാണ്. പിന്നെ ഏകാദശി ദിവസം രാവിലെ അതിരാവിലെ കുളിക്കണം എന്നുള്ളതാണ്. ഏകാദശി ആകുമ്പോൾ നമ്മൾ വളരെ വൈകാൻ പാടില്ല. അതിരാവിലെ ഇപ്പം എങ്ങനെയാണ് ഗുരുവായൂരൊക്കെ അതുപോലെ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾക്ക് ആദ്യം തന്നെ സാധനകൾ എല്ലാം ചെയ്യുക. ഇപ്പം വ്രതം എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ നേരത്തെ ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ രാവിലെ നേരത്തെ കുളിച്ചിട്ട് നമ്മൾ വെള്ളമൊന്നും കുടിക്കാതെ കുറച്ച് നേരമൊക്കെ നമുക്ക് ഇരിക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ജലപാനം ഒന്നും കഴിക്കാതെ നമ്മൾ വിളക്ക് കൊളുത്തിയിട്ട് എന്ത് ചെയ്യണം? പ്രാർത്ഥിച്ചിട്ട് ധ്യാനം ചെയ്യണം. നമ്മൾ ഓം ധ്യാനം അല്ലേ, 21 പ്രാവശ്യം ഓം ചെയ്യുക, ധ്യാനം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് vishnu sahasranamam, പിന്നെ അതുപോലെ ഗീതാ പാരായണം, പിന്നെ ശ്രീമദ് ഭാഗവത പാരായണം, പിന്നെ കൃഷ്ണൻ്റെ എല്ലാ സ്തോത്രങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഏകദേശം നമ്മൾ ഒരു മണിക്കൂറെങ്കിലും 1.5 മണിക്കൂറെങ്കിലും. അപ്പോൾ ഈ വ്രതം എടുക്കുക പറഞ്ഞാൽ ഇതൊക്കെയാണ്. ആഹാരം മാത്രം ഉപേക്ഷിച്ചത് കൊണ്ട് ഒരിക്കലും വ്രതമാവുന്നില്ല. നമ്മളെല്ലാ ആഹാരവും ഉപേക്ഷിച്ചുകൊണ്ട് ആത്മാവിനെ പീഡിപ്പിക്കാൻ പാടില്ല എന്നാണ് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? യുക്തമായ ആഹാരം കഴിക്കാമെന്നാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഉപേക്ഷിക്കേണ്ടത്? വ്രതം എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും എന്താ കഴിക്കേണ്ടത് എന്നുള്ള ഒരു ഇതിലാണ് വരിക. അപ്പോൾ എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടത്? മാനസികമായി കൂടിയാണ് വ്രതം എടുക്കേണ്ടത്. നമുക്ക് കിട്ടേണ്ടത് എന്താ? മനസ്സിൻ്റെ ശാശ്വതമായ ശാന്തിയാണ് നമുക്ക് മോക്ഷം എന്ന് പറയില്ലേ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. ആത്മസാക്ഷാത്കാരം കിട്ടാൻ കൂടിയാണ് നമ്മൾ ഈ വ്രതങ്ങളൊക്കെ എടുക്കുന്നത്. പക്ഷേ അതിൽ ചിലപ്പോൾ നമ്മൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ഏകാദശി വ്രതം എടുത്താൽ 7 ജന്മത്തെ പാപം തീരും. അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്തതിൻ്റെ ഫലം കിട്ടും, സ്വർണം ദാനം ചെയ്തതിൻ്റെ ഫലം കിട്ടും. അതുപോലെ എന്താണെന്ന് വെച്ചാൽ ഈ യാഗങ്ങൾ ചെയ്തതിൻ്റെ ഫലം കിട്ടും അത്രേ. പണ്ടൊക്കെയല്ലേ യാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ യാഗങ്ങളൊക്കെ കുറഞ്ഞു വന്നില്ലേ. അപ്പം യാഗങ്ങൾ ചെയ്താൽ ഇതൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് കിട്ടുന്നത്. പക്ഷേ അതിനെ നമ്മൾ 3 ദിവസമായിട്ട് ആചരിക്കണം. ഇനി ഏകാദശി ദിവസം നമ്മൾക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നും കഴിക്കാതെ, ഇപ്പം ആരോഗ്യമുള്ളവരൊക്കെ ഒന്നും കഴിക്കാതെയൊക്കെ വെള്ളം പോലും കുടിക്കാതെയൊക്കെ ഇരിക്കാം, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അത് അവരവരുടെ ഇഷ്ടം. ഇനി കുറച്ച് പ്രായമായവരാണ്, അല്ലെങ്കിൽ നമുക്ക് ആഹാരം, എല്ലാവരുടെയും ദേഹം ഒരുപോലെ ഇരിക്കില്ലല്ലോ അല്ലേ, പ്രകൃതി ഗുണങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരുടെ ദേഹപ്രകൃതി ഓരോ മാതിരിയായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്താണ് വെള്ളം കുടിക്കാൻ പാടില്ല അങ്ങനെയൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല. അപ്പം എല്ലാം തപസ്സാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തപസ് വാക്ക് കൊണ്ടുള്ളതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് വാക്കുകൊണ്ടുള്ള തപസ്സാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ എന്താ വാക്കുകൊണ്ടുള്ള തപസ്സെന്ന് ചോദിച്ചാൽ സത്യം, ഹിതം, പ്രിയം അങ്ങനെയുള്ളത് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. വ്രതം എടുക്കുന്ന ദിവസം നമ്മൾ സത്യം മാത്രം പറയുക, മറ്റുള്ളവർക്ക് പ്രിയമായത് പറയുക, ഹിതമായത് പറയുക. പിന്നെന്ത് പറയാം, പിന്നെന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആരെയോടും വഴക്കിന് പോകാതിരിക്കുക, ആരെ പറ്റിയും കുറ്റം പറയാതിരിക്കുക. ഇതൊക്കെ അതിൽ പെടും. നിങ്ങൾ കുറച്ച് ആഹാരം കഴിച്ചത് കൊണ്ടൊന്നും ഭഗവാൻ നമ്മളോട് ഒന്നും ചെയ്യില്ല, നമ്മളെ ദേഷ്യപ്പെടുകയോ തെറ്റുകുറ്റമോ ഒന്നും അതിലില്ല.
വിശക്കുന്നത് തന്നെ ആർക്ക് വേണ്ടിയാണ്? നമ്മൾ ഈ കൊടുക്കുന്നത് തന്നെ ഭഗവാന് വേണ്ടിയാണ്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അഗ്നി ഭഗവാനാണ് നമ്മൾ ആഹാരം കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രധാനമായും നമ്മൾ ചെയ്യേണ്ട ഈ കാര്യങ്ങൾ ചെയ്യണം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിക്കുക, പിന്നെ ഈ നാമജപങ്ങളൊക്കെ ചെയ്യുക, ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക. ഒന്നും വായിക്കാൻ അറിയാത്തവരാണെങ്കിൽ അവർ നാരായണ നാമം ജപിച്ചാൽ കൂടി ധാരാളം മതി. ഒരു 1001 പ്രാവശ്യം നാമം ജപിക്കുക. പിന്നെ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയിൽ കൂടെ നാരായണ നാമം ജപം വിടരുത്, അതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പഴങ്ങൾ. അപ്പോൾ നമ്മൾ പിന്നെ പ്രധാനപ്പെട്ടായി ഉപേക്ഷിക്കേണ്ട ആഹാരം എന്താണെന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ കഴിക്കരുത്, മദ്യം കഴിക്കരുത്. ഇപ്പോൾ സ്ത്രീ പുരുഷന്മാരെല്ലാവരും എടുക്കുന്നു. അപ്പോൾ മദ്യം, പുകവലി ഇത് ഒഴിവാക്കുക. പിന്നെ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കുക. ബാക്കി ആഹാരത്തിൻ്റെ ഒരു കാര്യമില്ല. നമ്മൾ ആഹാരം കഴിക്കാതെ തല ചുറ്റി വീഴുന്ന ആ രീതിയിലൊന്നും ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടുമാണ് ആദ്യം നമ്മൾ ഉപവാസം എടുക്കേണ്ടത്. അതിനൊരു ഉദാഹരണം കൂടി നമുക്ക് പറഞ്ഞിട്ട് നിർത്താം. അതായത് ഈ എന്ത് സാക്ഷാത്കാരമാണ് നമുക്ക് കിട്ടുന്നത്? നമ്മൾ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും അംബരീഷ മഹാരാജാവിൻ്റെ ഒരു ചരിത്രം ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കഥ അംബരീഷ മഹാരാജാവിൻ്റെ കഥ തന്നെയാണ്. ആരായിരുന്നു അംബരീഷ മഹാരാജാവ്? ഭാരതം ഒരിക്കൽ, ഭാരതം മാത്രമല്ല, ഈ 7 ഭൂഖണ്ഡങ്ങളുണ്ട് അല്ലേ? നമ്മൾ പറയില്ലേ ഇപ്പം 7 ഭൂഖണ്ഡങ്ങളുണ്ടല്ലോ അല്ലേ? ലോകം മുഴുവനിൽ ഭൂമിയിൽ 7 ഭൂഖണ്ഡങ്ങളുണ്ടെന്ന് നമ്മൾ സോഷ്യലിൽ പഠിക്കേണ്ട, അല്ല നമുക്കറിയുന്ന കാര്യമാണ്. ആ 7 ഭൂഖണ്ഡങ്ങൾ, സപ്ത ഖണ്ഡങ്ങൾ മുഴുവനും ഭരിച്ചിരുന്ന ആളാണ്. ഭാഗവതത്തിൽ ആ കഥ വ്യക്തമായിട്ടും കുറേ വിവരിച്ചും പറയുന്നുണ്ടെങ്കിലും ഷോർട്ടായിട്ട് നമ്മളത് മനസ്സിലാക്കി വെക്കണം, എന്താണ് ഏകാദശി മഹാത്മ്യം എന്നുള്ളതിന്. അപ്പോൾ ഈ അംബരീഷ മഹാരാജാവ് എങ്ങനെയുള്ള ആളായിരുന്നു? പിന്നെ നമ്മളൊക്കെ പറയില്ലേ, ഏകാദശി എന്തിനു വേണ്ടിയിട്ടാണ്? ദാരിദ്ര്യം ഇല്ലാണ്ടാക്കാനാണ്, എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കാനാണെന്നൊക്കെ പറയില്ലേ. ഏകാദശി വ്രതം എടുക്കണം. അംബരീഷൻ എന്താ ആവശ്യമായിരുന്നു ഏകാദശി എടുക്കേണ്ടത്? നോക്കൂ, അവിടെയാണ് നമ്മൾ അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കേണ്ടത്. അംബരീഷ ചക്രവർത്തിക്ക് 7 ഭൂഖണ്ഡങ്ങളുടെ രാജാവാണ്, ചക്രവർത്തിയാണ്, ലോകം മുഴുവൻ അടക്കി ഭരിച്ച രാജാവാണ്. അദ്ദേഹത്തിൻ്റെ അന്തഃപുരത്തിൽ സുന്ദരിമാരായ ഇഷ്ടം പോലെ ഭാര്യമാരുണ്ട് അയാൾക്ക്, മക്കളുണ്ട്, നല്ല നല്ല മക്കളുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെയോ അയാളുടെ ഖജനാവ് എങ്ങനെയുള്ളതാന്നാ പറഞ്ഞത്? സ്വർഗത്തെക്കാളും കൂടുതലായിട്ട് മനോഹരമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഖജനാവിൽ. ഇഷ്ടം പോലെ സ്വർണം, രത്നങ്ങൾ, സമ്പത്തും ഐശ്വര്യവും കുമിഞ്ഞു കൂടിയ എത്രയും സമ്പത്തും ഐശ്വര്യവും സ്വർണവും എല്ലാമുള്ള ഒരു രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് യാതൊരു വിധത്തിലുള്ള ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആ രാജാവിന് എന്തിനാ പിന്നെ സുഖമായിട്ട് അങ്ങോട്ട് ജീവിച്ചാൽ പോരെ, അയാൾ എന്തിനാണ് ഏകാദശി നോറ്റത്? അപ്പൊ നോക്കൂ, ഈ സമ്പത്ത് ഐശ്വര്യം ഇങ്ങനെയുള്ളതിനേക്കാളൊക്കെ അപ്പുറം നമുക്ക് നേടേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. അപ്പൊ അദ്ദേഹം പറയും ഏകാദശി വ്രതമാണ് അദ്ദേഹത്തിന് അതൊരു സാധനയായിരുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ജീവിതത്തിൻ്റെ എന്താണ് ജീവിത ലക്ഷ്യം, നമ്മൾ ജനിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നറിയാനുള്ള ശ്രമം, അതാണ് നമ്മുടെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള സാധനകൾ ചെയ്തുകൊണ്ട് ആരാണ് നമ്മൾ, നമ്മൾ എന്തിനു ദുഃഖങ്ങൾ വരുന്നു നമുക്ക്, അത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ദുഃഖങ്ങളൊക്കെ തീരാൻ വേണ്ടി ഭഗവാനെ വിളിക്കുകയല്ല വേണ്ടത്, എന്തുകൊണ്ടാണ് ദുഃഖം വന്നത് എന്ന് അറിയാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പൊ ഭഗവാൻ നമുക്ക് ബുദ്ധിയോഗം തരുന്നതാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ ഏകാദശി വ്രതം എടുക്കുമ്പോൾ നമ്മൾ ഈ കുറച്ച് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരം നമ്മളിൽ തന്നെ കാണിച്ചു തരും. നിന്റെ പ്രശ്നത്തിന് ഇതാ ഉത്തരം, നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ചു തരും. അപ്പൊ അങ്ങനെ അംബരീഷ മഹാരാജാവിന് എന്താ വേണ്ടിയിരുന്നത്? ഭഗവാനെ മതി. അദ്ദേഹത്തിന് കൂടി ഉണ്ട് ഭഗവാൻ, എല്ലാ ഐശ്വര്യങ്ങളും മഹാലക്ഷ്മി അദ്ദേഹത്തിന്റെ രാജ്യത്ത് വിളങ്ങുന്നുണ്ട്. എന്നാലും അദ്ദേഹം ആ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയും അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് എന്താ കൊണ്ടുപോകാൻ പറ്റുക, അതിനു വേണ്ടിയാണ് അദ്ദേഹം ഏകാദശി നോറ്റത്. അങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയത് എന്തായിരുന്നു? മരണഭയം ഇല്ലാതായതാണ്. അതുപോലെ ആത്മധൈര്യം അയാൾക്ക് കൂടുതലായി വന്നു. ഒരു രാജാവിന് വേണ്ടത് ആത്മധൈര്യം തന്നെയല്ലേ. ഇപ്പൊ അർജുനന് ആത്മധൈര്യം ഇല്ലാതായത് കൊണ്ടല്ലേ ഭഗവാൻ ഗീത ഉപദേശിക്കേണ്ടി വന്നത്. നോക്കൂ. അപ്പൊ അതുമാതിരി ആ അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന് കിട്ടിയത് ആത്മധൈര്യവും മരണഭയമില്ലായ്മയുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈ ഏകാദശി നോൽക്കുമ്പോൾ ദേവേന്ദ്രന് അദ്ദേഹത്തിനോട് അസൂയ തോന്നി. ദേവേന്ദ്രൻ നോക്കൂ, അതാണ് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും ദേവേന്ദ്രന് സാറ്റിസ്ഫൈഡ് അല്ല. അയാൾക്ക് തൻ്റെ ഇതൊക്കെ പോകും. അതാണ് നമുക്ക് എന്തൊക്കെ സ്വത്തോ സമ്പത്തോ എല്ലാം ഉണ്ടെങ്കിലും അവർക്ക് മനസമാധാനം ഉണ്ടാവില്ല. എന്ത് കാരണമാണ്? ഇതൊക്കെ നഷ്ടപ്പെടുന്നതാണ് എപ്പോഴും എന്നുള്ള കാര്യം അറിയാം. അപ്പൊ അതുകൊണ്ട് ആ ദേവേന്ദ്രന് പോലും അസൂയാണ്, ഇയാള് ദേവലോകം പിടിച്ചടക്കുമോ ഇനി ഈ തപസ്സൊക്കെ ചെയ്തിട്ട്. അങ്ങനെ എന്ത് ചെയ്തു? ഇയാളുടെ ഏകാദശി വ്രതം മുടക്കാൻ വേണ്ടി, അംബരീഷന്റെ ഏകാദശി വ്രതം മുടക്കാൻ വേണ്ടി ഈ ദേവേന്ദ്രൻ ദുർവാസാവ് മഹർഷിയെ അംബരീഷന്റെ അടുത്തേക്ക് അയച്ചു. അത് ശ്രീമദ് ഭാഗവതത്തിലെ കഥയാണ്, നടന്ന കഥയാണ്. അപ്പൊ എന്ത് പറഞ്ഞിട്ടാ അയച്ചത്? അയാളുടെ പാരണ ഇല്ലാണ്ടാക്കണം. അപ്പൊ ഈ ഏകാദശി എടുക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കാനുണ്ട്. ആ മുഹൂർത്തം ഉണ്ടാവുമല്ലോ, ആ സമയത്താണ് നമ്മൾ പാരണ കഴിക്കേണ്ടത്. അതായത് ഇപ്പോൾ രാവിലെ 5 മണിക്കാണ് 6 മണിക്കാണ് പാരണ വീടേണ്ട സമയമെങ്കിൽ നമ്മൾ അപ്പം കിടന്നുറങ്ങാൻ പാടില്ല. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റ് ആ സമയത്ത് നമ്മൾ ജലം, തുളസി ഇട്ട ജലം കഴിച്ചുകൊണ്ട് നമ്മൾ അരിമണി എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് നമ്മൾ ആ സമയത്ത് ഒരു അരിമണി കഴിച്ചുകൊണ്ട് പാരണ വീട്ടണം. അപ്പോൾ ആ പാരണ വീടുന്ന സമയത്ത് പാരണ മുടങ്ങിയ ഏകാദശി മുടങ്ങിയ പോലെ. ഈ ദുർവാസാവ് മഹർഷി വന്നിട്ട് പറഞ്ഞു, അപ്പം അംബരീഷ മഹാരാജാവ് എതിരേറ്റു, മഹർഷി വന്നു, നമുക്കിന്ന് ഏകാദശിയല്ലേ, അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം, എന്നിട്ട് പാരണ ഒരുമിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു, ഭക്ഷണം ഇവിടുന്ന് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദുർവാസാവ് മഹർഷി കുളിക്കാൻ പോയിട്ട് തിരിച്ചു വന്നതേ ഇല്ല കുറേ നേരം. അപ്പോൾ പാരണ വീടേണ്ട സമയമായി. അപ്പോൾ മഹർഷിമാരും കൂടെയുള്ളവരൊക്കെ രാജാവിനോട് പറഞ്ഞു, അദ്ദേഹം വന്നില്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹം വന്നിട്ടില്ലെങ്കിൽ അതൊന്നും കണക്കാക്കണ്ട, അങ്ങ് പാരണ വീടിക്കുള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിൻ്റെ ജലം പോലും കഴിക്കാത്ത നിർജ്ജല ഏകാദശിയായിരുന്നു അംബരീഷന്റെ. അദ്ദേഹം വെള്ളം കുടിച്ചുകൊണ്ട് പാരണ വീട്ടി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ദുർവാസാവ് വന്നത്. ദുർവാസാവ് വന്ന ഉടനെ അംബരീഷൻ ഇങ്ങനെ പാരണ കഴിച്ചു എന്നറിഞ്ഞപ്പോൾ, ഞാൻ വരുന്നതിന് മുമ്പ് നിങ്ങൾ പാരണ കഴിച്ചില്ലേ, എന്നെ അപമാനിച്ചതുപോലെ ആയില്ലേ. അപ്പം അദ്ദേഹം പുഞ്ചിരിയോടെ ഇങ്ങനെ നിന്നു. അപ്പോൾ പറയണ, ഞാൻ നിന്നെ ഇപ്പം ദാ ശപിച്ച് നശിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കൃത്തിക എന്ന് പറഞ്ഞ ഒരു രാക്ഷസിയെ അവിടെ ഉണ്ടാക്കുകയാണ് ഈ ദുർവാസ. അതായത് ദുർവാസനകൾ അങ്ങനെ ഒരു നെഗറ്റീവ് എനർജിയെ ഫോം ചെയ്തു എന്ന് പറയാണ്. അങ്ങനെ ആ നെഗറ്റീവ് എനർജി ആരുടെ അടുത്തേക്ക് പോയി? അംബരീഷനെ കൊല്ലാൻ പോയി. അംബരീഷൻ പക്ഷേ തളർന്നില്ല, തകർന്നില്ല. അദ്ദേഹം പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോളൂ, എനിക്കൊരു വിരോധവുമില്ല, ഭഗവാന്റെ അടുത്തേക്കല്ലേ ഞാൻ പോണത്, അപ്പൊ എനിക്കെന്തിനാണ് വിഷമം. അപ്പോഴീ കീർത്തിക പക്ഷേ അപ്പോഴേക്കും ആര് വന്നു എന്നാണ്, ഭഗവാന്റെ സുദർശന ചക്രം വന്നു. അപ്പം നമ്മൾ സത്യസന്ധമായി ഭഗവാനെ വിളിക്കുമ്പോൾ ഭഗവാന്റെ ഒരു കവചം നമ്മുടെ ചുറ്റും നമ്മളെ രക്ഷിക്കും. ദുഷ്ടശക്തികൾ നമ്മളെ തകർക്കാൻ നോക്കിയാൽ അവർക്കത് പറ്റില്ല, കാരണം ആ കവചം നമ്മളെ രക്ഷിക്കും. അങ്ങനെ ഈ വിഷ്ണു ചക്രം വന്ന് ആ കൃത്തികയെ നിഗ്രഹിക്കുകയും ആ ചക്രമാകട്ടെ പിന്നീട് എവിടേക്കാ പാഞ്ഞത്? ഈ ദുർവാസാവിൻ്റെ പിന്നാലെ വന്നു. നമ്മൾ ആർക്കെങ്കിലും ഒരു ദ്രോഹം ചെയ്താൽ നമ്മൾക്ക് കുറ്റബോധം നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്നുള്ളതാണ്. ഇതൊന്നും നമ്മൾ ഒരു ചക്രം ഇങ്ങനെ വന്നു എന്നല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മളൊരു നെഗറ്റീവ് എനർജി മറ്റുള്ളവർക്ക് കൊടുത്താൽ തീർച്ചയായിട്ടും അയാൾ ഈശ്വരവിശ്വാസിയായ എന്നെങ്കിൽ, അയാൾ നാമം ജപിക്കുന്ന ആളാണെങ്കിൽ ആ നെഗറ്റിവിറ്റി എവിടേക്ക് തിരിച്ചു വരും? നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരും. മഹാഭാരതത്തിൽ ഒരുപാട് കഥകൾ അങ്ങനെയുണ്ട്. അതുപോലെ ഭാഗവതത്തിലും അത്തരം കഥകളുണ്ട്, ശിവപുരാണത്തിലുണ്ട്. അപ്പോൾ ആ നെഗറ്റീവ് എനർജി എന്ത് ചെയ്തു? ഈ ദുർവാസാവിനെ പീഡിപ്പിക്കാൻ തുടങ്ങി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് ഒരു ചക്രം ഇയാളെ കൊല്ലാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളൊരാൾക്ക് ദ്രോഹം ചെയ്താൽ അത് നമുക്ക് തിരിച്ചു കിട്ടിയിട്ട് നമ്മളെ അത് പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. നമ്മൾ അങ്ങനെ മാനസിക പീഡനം വരുമ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയാൽ ഭഗവാനെ നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. സ്വയം നമ്മൾ എന്ത് ചെയ്യണം? ആരെയാണോ നമ്മൾ തെറ്റ് ചെയ്തത് അവരോട് തന്നെ അനുരഞ്ജനത്തിന് പോകണമെന്നാണ് പറയുന്നത്. ഇവിടെ ഈ ചക്രം വന്നിട്ട് ഈ ദുർവാസാവിനെ കൊല്ലാൻ പോയപ്പോൾ അദ്ദേഹം ശിവന്റെ അടുത്ത്, ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയി. ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ടും ബ്രഹ്മാവ് പറഞ്ഞു എനിക്ക് ചക്രത്തെ തടുക്കാൻ പറ്റില്ല. ശിവൻ്റെ അടുത്ത് പോയി, ശിവനും പറഞ്ഞു എനിക്ക് ചക്രത്തിനെ തടുക്കാൻ പറ്റില്ല. വിഷ്ണുവിൻ്റെ അടുത്ത് പോയപ്പോൾ വിഷ്ണു ഭഗവാൻ ചോദിച്ചു, എന്താ ദുർവാസാവേ പ്രശ്നം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, കണ്ടില്ലേ അങ്ങയുടെ ചക്രം എന്നെ കൊല്ലാൻ വരുന്നു, അപ്പോൾ അതിനെ ഒന്ന് പിടിച്ചു വെക്കണം. അപ്പോൾ പറഞ്ഞു, എനിക്കും അതിനെ പിടിച്ചു വെക്കാൻ പറ്റില്ല. ഞാൻ ആരാണ്? ഞാൻ ഭക്തൻ്റെ ദാസനാണ്. എൻ്റെ ഭക്തരുടെ മേലെ എനിക്ക് തന്നെ കൺട്രോൾ ഇല്ല. കാരണം അവർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രകൃതി അവരെ രക്ഷിക്കും. അവരെ ആര് ദ്രോഹിക്കുന്നുവോ അവരെ ഈ എൻ്റെ കയ്യിലുള്ള പോസിറ്റീവ് എനർജി പോയി അങ്ങനെ ആ പോസിറ്റീവ് എനർജി അവരെ പോയിട്ട് അവരിൽ ആ പോസിറ്റീവ് എനർജി ഉണ്ടാവും, അതുകൊണ്ട് നെഗറ്റീവ് എനർജി അവരിൽ പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുക ഇനി ചോദിച്ചപ്പോൾ നീ അംബരീഷൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോക്കോ, അയാൾക്കേ അതിൻ്റെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഭഗവാന് പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. നമ്മൾ ആരെങ്കിലും ദ്രോഹിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാന് നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ അംബരീഷൻ എൻ്റെ കാൽക്കൽ വന്ന് വീഴുകയാണ് ദുർവാസാവ്. അംബരീഷൻ ഞെട്ടിപ്പോയി, എന്താണ് മഹർഷി അങ്ങ് എൻ്റെ കാൽക്കൽ വീഴുന്നത്? അപ്പം പറഞ്ഞു, അയ്യോ ഈ ചക്രം എന്നെ കൊല്ലാൻ വരുന്നു, എന്നെ രക്ഷിക്കണം. അപ്പം അംബരീഷൻ നോക്കിയപ്പോൾ ആ ചക്രത്തിനെ രക്ഷിക്കാൻ, ആ ചക്രത്തിൽ നിന്ന് ദുർവാസാവിനെ രക്ഷിക്കാൻ പറ്റണില്ല അംബരീഷന്. എന്താ കാരണം? അയാൾക്ക് പുണ്യത്തിൻ്റെ എനർജി ഇല്ല, പുണ്യത്തിൻ്റെ കവചമില്ല ഇയാൾക്ക്, അതുകൊണ്ട് ഇയാളെ രക്ഷിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പം അംബരീഷൻ ചോദിക്കുകയാണ്, എൻ്റെ പുണ്യം കുറച്ച് അയാൾക്ക് കൊടുക്കാൻ പറ്റുമോന്ന്. ആരാണ് അങ്ങനെ കൊടുക്കുക? അപ്പം പൈസയോ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കൊടുത്തെന്നിരിക്കും. നമ്മുടെ വ്രതം ആ പുണ്യം, നമ്മുടെ ഈശ്വര സാക്ഷാത്കാരം അത് കൊടുക്കാൻ പറ്റില്ല ആർക്കും. അപ്പൊ എന്താ ചെയ്യുക? അതെങ്ങനെയെങ്കിലും എൻ്റെ ഏകാദശി മാഹാത്മ്യം ഞാൻ അയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഈശ്വര ഭഗവാനെ, ഞാൻ നോറ്റ ഏകാദശിക്ക് എന്തെങ്കിലും പുണ്യമുണ്ടെങ്കിൽ ആ പുണ്യം കൊണ്ട് എൻ്റെ രക്ഷയേക്കാൾ ഇയാളുടെ രക്ഷ ചെയ്യണം. നോക്കൂ, അപ്പോൾ തന്നെ ഉപദ്രവിച്ചവരോട് പോലും അംബരീഷൻ എന്ത് ചെയ്തു എന്നാ പറയണത്? അവരെ പോലും രക്ഷിച്ചു. അപ്പം നമ്മളെ ഉപദ്രവിക്കുന്നവരോട് പോലും നമ്മൾ സ്നേഹത്തോടു കൂടി പെരുമാറണമെങ്കിൽ ആ ശക്തി, ബ്രഹ്മത്വം എന്ന് പറയുന്നത്, സമദർശിത്വം, സ്ഥിതപ്രജ്ഞത, ആ ബ്രഹ്മസാക്ഷാത്കാരം നമ്മൾക്ക് കിട്ടണം. ആ ബ്രഹ്മസാക്ഷാത്കാരം കിട്ടിയവർക്ക് മാത്രമേ എല്ലാവരിലും ഈശ്വരനെ കാണാൻ പറ്റുള്ളൂ. അതാണ് നമ്മളെ ഏകാദശി വ്രതത്തിൽ, അംബരീഷന്റെ ഏകാദശി വ്രതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മൾ ആരോടെങ്കിലും വഴക്കിട്ടിട്ടുണ്ടെങ്കിൽ അവരോട്, ഭഗവാനോട് പോയിട്ടല്ല പ്രതിവിധി ചെയ്യേണ്ടത്. ആ ആരെയാണോ വഴക്കിട്ട്, ആരെയാണോ നമ്മൾ ഉപദ്രവിച്ചത് അവരോട് സോറി പറഞ്ഞുകൊണ്ട് നമ്മളെ രമ്യതയിലാവണം. അങ്ങനെ ഈ ദുർവാസാവ് മഹർഷിയെ അങ്ങനെ ആ അംബരീഷൻ തന്നെ രക്ഷിച്ചു. അപ്പൊ രക്ഷിച്ചപ്പോ ആ ദുർവാസാവ് അയാളുടെ കാലിൽ വീണു. അപ്പൊ പറഞ്ഞു, നിങ്ങൾ എൻ്റെ കാലിലൊന്നും വേണ്ട എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മൾ തമ്മിൽ ഇനി ഒരു ശത്രുതയുമില്ല, അങ്ങ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ സ്നേഹത്തോടു കൂടി ഭക്ഷണം കഴിച്ചിട്ടാണ് പിരിയുന്നത്. അപ്പൊ നോക്കൂ, ആ ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യം അതൊക്കെയാണ് നമുക്ക് കിട്ടുക. നമ്മളെ എല്ലാ നെഗറ്റീവ് എനർജിയിൽ നിന്നും ഏകാദശി വ്രതം രക്ഷിക്കും. അതുപോലെ നമ്മളും ആരോടും എല്ലാവരിലും നമ്മൾക്ക് ഈശ്വരനെ ദർശിക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഏകാദശി മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇങ്ങനെയൊക്കെയാണ് നമ്മളാവേണ്ടത്. എല്ലാവരും ഏകാദശി വ്രതം ഇതേപോലെ എടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.